ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂട്ടുന്നത്? ഓപ്ഷൻസ്: വെണ്ട, തക്കാളി, ക്യാരറ്റ്, വഴുതന. ഉത്തരം തക്കാളി. മരണം അടുത്തതിൻ്റെ സൂചന? ഓപ്ഷൻസ്: ഛർദി, ശരീരവേദന, ഉറക്കക്കുറവ്, വിശപ്പ്. ഉത്തരം ഉറക്കക്കുറവ്. തീ പൊള്ളിയാൽ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, ചെറുതേൻ, വെള്ളം, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. പുളിച്ചു തികട്ടലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉള്ളി, തൈര്, ചെറുനാരങ്ങ നീര്, കൽക്കണ്ടി. ഉത്തരം ചെറുനാരങ്ങ നീര്. ഏത് പഴമാണ് നരമ്പുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: സ്ട്രോബെറി, ആപ്പിൾ, ചെറി, orange. ഉത്തരം ചെറി. ഏത് സമയത്ത് കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, ഭക്ഷണശേഷം, വൈകിട്ട്. ഉത്തരം ഭക്ഷണശേഷം. ഏത് ഭക്ഷ്യവസ്തുവാണ് ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: തൈര്, മത്സ്യം, മുട്ട, മാംസം. ഉത്തരം മുട്ട. സ്വപ്നത്തിൽ പല്ല് പറിയുന്നത് കണ്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സമ്പത്ത്, ബന്ധുവിൻ്റെ മരണം, ദാരിദ്ര്യം, രോഗം. ഉത്തരം ബന്ധുവിൻ്റെ മരണം. ഏത് പാനീയമാണ് ലോകത്ത് കൂടുതലായും കുടിക്കുന്നത്? ഓപ്ഷൻസ്: ജ്യൂസ്, കട്ടൻ കാപ്പി, കട്ടൻ ചായ, പാൽ ചായ. ഉത്തരം കട്ടൻ ചായ.
അമിതമായി ചൂടുള്ള പാനീയം കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദയാഘാതം, ആമാശയ രോഗം, ഓർമ്മക്കുറവ്, മൂത്രക്കല്ല്. ഉത്തരം ആമാശയ രോഗം. കാലിലെ നീരിന് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഉലുവ എണ്ണ, എള്ളെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം ഉലുവ എണ്ണ. 40 വയസ്സിൽ ചുരുങ്ങാൻ തുടങ്ങുന്ന അവയവം? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, തലച്ചോറ്, വൃക്ക. ഉത്തരം തലച്ചോറ്. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മൾബറി, സപ്പോട്ട, ബ്ലൂബെറി, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. പനിയുള്ളപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ജ്യൂസ്, ചോറ്, കേക്ക്, മുട്ട. ഉത്തരം കേക്ക്. രാത്രിയിൽ അലക്കിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മരണദുഃഖം, ഐശ്വര്യം, ദാരിദ്ര്യം, കഷ്ടകാലം. ഉത്തരം ദാരിദ്ര്യം. മനുഷ്യന്റെ ഏത് അവയവമാണ് ആദ്യം വളരുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ, ആമാശയം. ഉത്തരം ഹൃദയം. സ്ത്രീകളുടെ ഏത് ശരീരപ്രകൃതിയാണ് പുരുഷന്മാർക്ക് ഇഷ്ടമില്ലാത്തത്? ഓപ്ഷൻസ്: മാറിടമുള്ളത്, മെലിഞ്ഞത്, വണ്ണമുള്ളത്, നീളമുള്ളത്. ഉത്തരം വണ്ണമുള്ളത്. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് ദേഷ്യം കൂടുന്നത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ.
കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്? ഓപ്ഷൻസ്: വയനാട്, പാലക്കാട്, ഇടുക്കി, മലപ്പുറം. ഉത്തരം പാലക്കാട്. മൂലക്കുരുവിന് ഫലപ്രദമായ മുട്ട? ഓപ്ഷൻസ്: കോഴിമുട്ട, താറാവ് മുട്ട, കാടമുട്ട, ഗിനിക്കോഴിമുട്ട. ഉത്തരം താറാവ് മുട്ട. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് മരണസമയത്ത് ആദ്യം നിലയ്ക്കുന്നത്? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, തലച്ചോർ, ആമാശയം. ഉത്തരം ഹൃദയം. സ്ത്രീകൾക്ക് മുഖത്ത് രോമം വളരാതിരിക്കാൻ പുരട്ടേണ്ടത്? ഓപ്ഷൻസ്: തൈര്, മഞ്ഞൾ, തേൻ, രാമച്ചം. ഉത്തരം മഞ്ഞൾ. ഏത് വിറ്റാമിനാണ് സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏതു മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കണവ, മത്തി, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: വൈകിട്ട്, ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി. ഉത്തരം രാവിലെ. ഏതു മൃഗമാണ് വേദനിച്ചാൽ മനുഷ്യനെ പോലെ കരയുന്നത്? ഓപ്ഷൻസ്: ആന, സിംഹം, കരടി, നായ. ഉത്തരം കരടി. ബീഫ് അധികമായി കഴിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ആമാശയം, വൻകുടൽ. ഉത്തരം വൻകുടൽ.
ഏത് ഭക്ഷണമാണ് വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, മയോണൈസ്, മാംസം. ഉത്തരം മയോണൈസ്. സെക്സ് സമയത്ത് സ്ത്രീകൾ കൂടുതൽ ചുംബനം ആഗ്രഹിക്കുന്ന ഭാഗം? ഓപ്ഷൻസ്: യോനി, സ്തനം, കഴുത്ത്, ചുണ്ട്. ഉത്തരം കഴുത്ത്.